Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. 24 മണിക്കൂറിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണാനിടയായാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നിപ്പിക്കുന്നതും വിശ്വസിക്കാനാവാത്തതുമായ ഒരു രഹസ്യം ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ഒരു 7 കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് സ്പിരിറ്റ് ഗൈഡ്സിന്റെ മെസ്സേജ് ആണ്. സ്പിരിറ്റ് ഗൈഡ്സിന്റെ മെസ്സേജ് നമ്മൾ 2 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ 2 കാർഡ്സിന്റെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ this will be the first card that we got today. അപ്പൊ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് പറയുന്നതെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് എനർജി തന്നെ കിട്ടിയിട്ടുള്ളത് ഫ്രയ ആണ്. ഫ്രയ ഫേസസ് ആൻഡ് സൈക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. There is a beginning within every ending, illusions are revealed and released. Okay, ഈ ഒരു എനർജി, അതായത് ഫ്രയ എന്ന് പറയുന്നത് she is the goddess of the moon and also, അതായത് ചന്ദ്രദേവതയാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിനോടൊപ്പം തന്നെ വാരിയർ ഗോഡസ് ആണ്. ഈ വാരിയർ ഗോഡസ് എന്ന് പറയുന്നത് യുദ്ധത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോ നമ്മൾ പോരാടി ജീവിക്കുക എന്നൊക്കെ പറയില്ലേ, നല്ല രീതിയിൽ പോരാട്ടം. ഓക്കെ, ആ ഒരു വാരിയർ എനർജിയുള്ള ഒരു ഗോഡസ് ആയിട്ടാണ് നമ്മൾ ഇതിനെ ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതിനെ പൊതുവെ സ്പിരിച്വൽ പർപ്പസിന് ഡിനോട്ട് ചെയ്യുന്നത് വാരിയർ ഗോഡായിട്ടാണ്. Because ഈ ഒരു ലേഡിയെ കാണുമ്പോൾ വളരെയധികം സ്മൂത്ത് ആയിട്ട് തോന്നിക്കും, ആളൊരു പാവമായിട്ടും ഒരു കാമായിട്ടൊക്കെ തോന്നിക്കും. പക്ഷെ ആക്ച്വലി ഷീസ് ഒരു ഫൈറ്റിംഗ് ഉള്ള ഒരാളാണ്. അതായത് യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തുക, യുദ്ധം ചെയ്തുകൊണ്ട് കാര്യങ്ങളെ നേടിയെടുക്കുക, അങ്ങനത്തെ ഒരു മനോഭാവവും കഴിവുമുള്ള ഒരു ദേവതയെയാണ് സൂചിപ്പിക്കുന്നത് ഫ്രയ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്പിരിറ്റ് ഗൈഡിന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങള് നമുക്ക് ഉറപ്പായിട്ടും കാണാൻ കഴിയുന്നത്, നിങ്ങളൊരു പക്ഷേ ചന്ദ്രഭഗവാനെ വളരെയധികം പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സമയപ്രകാരം നോക്കുകയാണെങ്കിൽ ചന്ദ്രദശയായിരിക്കാം, അല്ലെങ്കിൽ ഫുൾ മൂൺ മാനിഫെസ്റ്റേഷൻ പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ്സ് അത് നല്ല രീതിയിൽ ഹൈ എനർജി ആക്കുക, അല്ലെങ്കിൽ സൂര്യന്റെ സോറി ചന്ദ്രന്റെ ഊർജത്തിൽ വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും മന്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാകാം. സോ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും ഉള്ളതായിട്ട് കാണിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സ്പിരിറ്റ് ഗൈഡിന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണ് നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ ഒരു ലേഡിയുടെ അല്ലെങ്കിൽ ഈ ഒരു ഗോഡസിന്റെ ഇവരുടെ ലൈഫിലാണെങ്കിൽ പോലും ധാരാളം ട്രാജഡി ആയിരുന്നു ഉണ്ടായിരുന്നത്. ലൈഫിൽ ഡിഫറെന്റ് ഡിഫറെന്റ് പർപ്പസസ് ഉണ്ടായിരുന്നു, ഡിഫറെന്റ് ആയിട്ടുള്ള ഫേസസ് ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ എന്താണ് ട്രാജഡി ആയിട്ടുള്ള ഒരു ട്രാജഡിക് ആയിട്ടുള്ള ഒരു ലൈഫായിരുന്നു. അതായത് ഓരോ കാര്യത്തിലും പുതിയ പുതിയ കാര്യങ്ങളായിരുന്നു. ഓരോ കാലഘട്ടത്തിലും പുതിയ പുതിയ അത്ഭുതങ്ങളാണ് ജീവിതത്തിൽ നടന്നിരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സെയിം കാര്യം തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ട്രാജഡിക് ആയിട്ടുള്ള ലൈഫാണ്, ഒരുപാട് ഫേസസ് കടന്നു വന്നിട്ടുള്ള ഒരു ഗോഡസും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു സെയിം എനർജി തന്നെയാണ് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലും എനിക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് ഇവിടെ നമുക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സ്പിരിറ്റ് ഗൈഡ്സിൽ നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്താ പറയാ, ഒരിക്കലും നിങ്ങൾ ഒട്ടും ബലമില്ലാത്ത ആൾക്കാരല്ല, അല്ലെങ്കിൽ നിങ്ങൾ വീക്കല്ല, വീക്കായിട്ടുള്ള ഒരാളല്ല. ഉറപ്പായിട്ടും നിങ്ങൾ അത്രയും കോൺഫിഡന്റും അത്രയും സ്ട്രോങ്ങസ്റ്റ് ആൻഡ് ബോൾഡ്നെസ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ എന്നാണ് ഈ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ വാരിയർ എനർജിയാണ്, വളരെയധികം ഫിസിക്കലി പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് തന്നെ അത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. അത് കണ്ണിൽ കൊള്ളുന്നത് പിരികത്തി കൊണ്ടുപോവുക എന്നൊക്കെ നമ്മൾ പറയും. അതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. ഫിസിക്കൽ പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ. ഓക്കെ, സ്പിരിച്വൽ പരമായിട്ട് ഉയരാനും ആത്മീയപരമായിട്ടുള്ള ഉണർവ് കൂട്ടാനും വർദ്ധിപ്പിക്കാനും, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പ്രൊട്ടക്ഷനിൽ നിൽക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു സാന്നിധ്യം കാണിക്കുന്നത് ഈ ഒരു സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ ആണ്, ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് കാണിക്കുന്നു ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും എല്ലാ കാര്യത്തിലും. നെക്സ്റ്റ് സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജി കിട്ടിയിട്ടുള്ളത് മാസ്റ്റർ ജീസസ് ആണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് ഇൻട്രൊഡക്ഷൻ തരേണ്ട ആവശ്യമില്ല, കാരണം നമുക്കറിയാം ഇതെന്താണ്, യേശു ആണ് അല്ലെ, ജീസസ് ആണ്, ജീസസ് ക്രൈസ്റ്റ് ആൻഡ് ഫോർഗീവ്നെസ്.
അതായത് നിങ്ങൾ ഒരു പക്ഷേ ജീസസ് ആയിരിക്കാം നിങ്ങളുടെ ദൈവം, അല്ലെങ്കിൽ നിങ്ങൾ ജീസസിലായിരിക്കാം കൂടുതൽ വിശ്വസിക്കുന്നത്, അതിലായിരിക്കാം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ഫാസ്റ്റിംഗ് പ്രയേഴ്സ് എടുക്കുന്നുണ്ടാകാം, ബൈബിള് ദിവസവും വായിക്കുന്ന ആൾക്കാരുണ്ടാകാം, പള്ളിയിൽ പോകുന്ന ആൾക്കാരുണ്ടാകാം. അപ്പോൾ അങ്ങനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരോടും ക്ഷമിക്കാനും പൊറുക്കാനും താല്പര്യമുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നു. അതായത് ക്ഷമിക്കാനും പൊറുക്കാനും വളരെ പെട്ടെന്ന് നിങ്ങൾ ക്ഷമിക്കും. ആരെങ്കിലുമൊക്കെ ഒന്ന് കരഞ്ഞു കാണിച്ചാലും അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സോറി പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് വളരെ പെട്ടെന്ന് അലിയും. അപ്പോൾ വളരെയധികം സെൽഫ് ലവ്, വളരെയധികം ക്ഷമാശീലമുള്ള, സഹനശക്തിയുള്ള ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. You are on the path of love, light, love and forgiveness. Father healing is possible at this time. പക്ഷേ എന്താന്ന് വെച്ചാൽ നിങ്ങൾ സഹിക്കുന്തോറും ക്ഷമിക്കുന്തോറും നിങ്ങൾക്ക് പൊതിരെ പൊതിരെ പണി കിട്ടാറുണ്ട്. ആരെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പണി തരും, ആരെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളെ പറ്റിക്കും. അപ്പൊ ആ ഒരു സിറ്റുവേഷനും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങളെ ആരൊക്കെയാണോ കരയിപ്പിക്കാൻ ശ്രമിക്കുന്നത് അവർക്ക് തിരിച്ച് നല്ല പണി കിട്ടും, പണി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മാസ്റ്റർ ജീസസ് എന്ന് പറയുന്നത് അതൊരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. Because ആ ഒരു എനർജി, അത് ഞാൻ ഒരു ദൈവത്തെ മാത്രം മഹത്വരിക്കുന്നതല്ല, അതായത് ഉയർത്തി പറയുന്നതല്ല. ബട്ട് സ്റ്റിൽ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ജീസസിന്റെ ബ്ലെസ്സിങ്സ് ആണ് കാണാനായിട്ട് പറ്റുന്നത്. ഇതിൽ ജാതിയോ മതോ അങ്ങനത്തെ ഒരു ബന്ധവും ഇല്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. സോ എന്തായാലും ഇവിടെ ഒരു ഫാദർ ഹീലിംഗ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു അച്ഛന്റെ ഒരു സ്നേഹം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചിലപ്പോൾ ഒരു അച്ഛന്റെ സ്നേഹം ജീവിതത്തിൽ കിട്ടിയിട്ടില്ലായിരിക്കാം, പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടില്ലായിരിക്കാം. ആ ഒരു സ്ഥാനത്തൊക്കെ നിങ്ങൾ കാണുന്ന ഒരു ദൈവം കൂടിയായിരിക്കാം. എല്ലാം കൊണ്ടും നിങ്ങൾ കാണുന്ന ഒരു വലിയൊരു സത്യമായിരിക്കാം ഈ ജീസസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്പിരിറ്റ് ഗൈഡിന്റെ എന്താ പറയാ, സ്പിരിറ്റ് ഗൈഡിന്റെ ആ ഒരു പ്രസൻസും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് അനുകൂലമായി എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണ് നിങ്ങളോട്, ഓക്കെ, നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നാണ് നോക്കിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഹോസ്റ്റിലിറ്റീസ് ആണ് കിട്ടിയിട്ടുള്ളത്, കോൺഫ്ലിക്റ്റ് ആൻഡ് അൺറെസ്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കിവിടെ കുറച്ച് വൈൽഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ആനിമലിനെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അത് അതിന്റെ പേര് എനിക്ക് തോന്നുന്നു I think tiger എന്തോ എനിക്ക് അറിയില്ല. ബട്ട് വളരെയധികം ഒരു വൈൽഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ആനിമൽ ആണ്. At the same time we can see the full moon and also one lady, and ആള് ഭയങ്കര പവർ ആക്കാൻ നോക്കുകയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്നത് ആൺകുട്ടി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇവിടെ ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ശക്തമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു.
ഓക്കെ, കാരണം നിങ്ങളായിട്ട് ചില സമയങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. സോ ആ ഒരു കാര്യങ്ങളിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ആഴ്ചകളായിട്ടോ മാസങ്ങളായിട്ടോ വർഷങ്ങളായിട്ടോ ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് പല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയിൽ കൊണ്ടുവരാനായിട്ടെന്നല്ല, ഓൾറെഡി കൊണ്ടുവന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ആ ഒരു വെളിച്ചം മനസ്സിൽ ഇത്രയും കാലം ഈ പേഴ്സന്റെ ഇരുട്ടായിരുന്നു. സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ളൊരു കഴിവ്, കാര്യങ്ങളെ വിലയിരുത്താനോ കാര്യങ്ങളെ വ്യക്തമായിട്ട് ചിന്തിക്കാനോ അതിനെ മനസ്സിലാക്കാനോ, ആരാണ് പറ്റിക്കുന്നത്, ആരാണ് ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുന്നത്, ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്, വിശ്വസിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ വളരെയധികം ചാർജ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷന്റെ പവർ ആയിരിക്കാം, അല്ലെങ്കിൽ കാലചക്രം അനുകൂലമായിട്ട് വരുന്നതായിരിക്കാം, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതായിരിക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പോ ഒരു വൈൽഡ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വൈൽഡ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് മാറാന്ന് പറയുന്നത് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചു തുടങ്ങുക, ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടുക, പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് കൃത്യസമയത്ത് കൃത്യമായ സാഹചര്യത്തിൽ പറയുക, അവോയ്ഡ് ചെയ്യേണ്ട ആൾക്കാരെ അവോയ്ഡ് ചെയ്യുക, ചേർത്ത് നിർത്തേണ്ട ആൾക്കാരെ ചേർത്ത് പിടിക്കുക. ഓക്കെ, അങ്ങനെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ഇത് ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു മാറ്റം തന്നെയാണ്. ഓക്കെ, അത് മാത്രമല്ല അൺഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ഈ പേഴ്സന്റെ ജീവിതത്തിൽ നിന്നും എടുത്തു കളഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് മദ്യപാനമായിരിക്കാം, അല്ലെങ്കിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു അടിമയെ പോലെ നിൽക്കുന്നതായിരിക്കാം, മറ്റുള്ളവർ പറയുന്നത് മാത്രം കേൾക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്ന മറ്റാരെങ്കിലും ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണെയും തേർഡ് പാർട്ടിനെയും കൂടി ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം, സാഹചര്യങ്ങൾ അനുകൂലമായിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ നിർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങളിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. കാരണം ഈ പേഴ്സണ് വേണ്ടത് സ്വാതന്ത്ര്യമാണ്, സെൽഫ് റെസ്പെക്റ്റ് ആണ്, നിങ്ങളുടെ സ്നേഹമാണ്.
അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് അതിശക്തമായി തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ശരിയല്ലാത്ത കാര്യങ്ങൾ എന്താണോ അത് ശരിയല്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടവും അത് ഓൺ the സ്പോട്ടിൽ തന്നെ സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള ആ ഒരു മനക്കരുത്തും ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗുഡ് ന്യൂസ് ആണ്. കാരണം ഈ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഈ പേഴ്സൺ ഇനി മുതൽ ചെയ്യാനായിട്ട് പോകുന്നു. ഈ പേഴ്സണിൽ വന്നിരിക്കുന്ന മാറ്റം അത് എത്ര വലിയ ആളാണ് തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാലും എന്തൊക്കെയോ കാര്യങ്ങളിൽ ഇവർക്കിടയിൽ എന്തെങ്കിലും ഒരു ഡീലിങ്സോ കാര്യങ്ങളോ ഉണ്ടായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും അതെല്ലാം തന്നെ ആ ചങ്ങലകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിലേക്ക് വരാൻ ശ്രമിക്കുന്നു. ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഓവറോൾ എനർജി നിങ്ങളുടെ കാര്യത്തിൽ ഈ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന ആ ഒരു എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ഓവറോൾ എനർജി നമുക്ക് എന്താണെന്ന് നോക്കാം. അതുപോലെ നിങ്ങളോടുള്ള ആ ഒരു മനോഭാവം അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. Summoning power, instinct, intellect control ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ നമുക്കൊരു പൂർണ്ണ ചന്ദ്രനെയാണ് കാണാൻ കഴിയുന്നത്. ഫുൾ ഓൺ പവർ ആണ്, ഫുൾ മൂൺ എനർജിയാണ്. ഇങ്ങനെ ഒരു ഫുൾ മൂൺ എനർജിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാറ്റം വരുന്നത് സ്വഭാവത്തിനായിരിക്കും, അതുപോലെ തന്നെ ചിന്തകളിലും ആയിരിക്കും. ഈ പേഴ്സൺ ഇപ്പോ വളരെ ദേഷ്യം വരുന്ന ഒരു സ്വഭാവമാണെങ്കിൽ, അനാവശ്യമായിട്ട് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സ്വഭാവമാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യുന്നു. ഓക്കെ, പെട്ടെന്ന് എടുത്തു ചാടി സംസാരിക്കുന്ന, കയർത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് റേസ് ചെയ്യുന്ന അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനത്തെ സ്വഭാവമൊക്കെ ഈ പേഴ്സൺ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നു. എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് ആ ഒരു കാര്യം ഈ പേഴ്സൺ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സണോട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മേ ബി മദ്യപാനമായിരിക്കാം, അനാവശ്യമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പണം ചെലവാക്കലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അനാവശ്യമായിട്ട് ചെയ്യുന്നുണ്ടാകാം. ഇപ്പൊ ജോലിയാണെങ്കിലും ഓവറായിട്ട് ചെയ്യുക, ആരോഗ്യം ശ്രദ്ധിക്കാതിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം എന്താണോ അത് ഈ പേഴ്സൺ നിർത്തി വെക്കാനായിട്ട് പോകുന്നു. അതായത് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടൊരു ശാന്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാം എന്നുള്ളൊരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്.
അപ്പൊ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ ഇപ്പോ നിങ്ങളുടെ കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ. നിങ്ങളുമായിട്ടൊരു സ്ട്രോങ് ബോണ്ടിങ് ഉണ്ടാക്കിയെടുക്കണം, ഒരു സ്ട്രോങ് കണക്ഷൻ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യം വേണം. ഈ ഒരു കാര്യമാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് തന്നെയാണ് നമുക്ക് വളരെ പ്രധാനമായിട്ടും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിജയമാണ്. വേണ്ടുന്നതിനും വേണ്ടാത്തതിനൊക്കെ തേർഡ് പാർട്ടീനെ വലിച്ചിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ പുഷ് ഔട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാവിധ സാധ്യതകളും ഈ രണ്ട് കാർഡ്സ് തന്നിട്ടുണ്ട്. ഈ രണ്ട് കാർഡ്സിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഈ പേഴ്സണ് നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നോക്കാം. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനോട് അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു ട്രൂ ഫീലിങ്സ്. ഹോം എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം ഒരു ഫോറസ്റ്റിലാണ് ഈ ഒരു വീടിരിക്കുന്നത്. അത്യാവശ്യം ഒരു പ്രകൃതിദത്തമായ വളരെ നേച്ചർ ആയിട്ടുള്ള, നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടായിട്ടൊക്കെ കാണിക്കുന്നു. ഇത് ഉദ്ദേശിക്കുന്നത് പ്രൈവസീനെയാണ്, ഒരു പ്രൈവസീനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു പ്രൈവസി ആയിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു മനോഭാവം, അതാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നിട്ടുള്ളത്. മനസ്സിലായോ? പ്രൈവസിയോട് കൂടി ജീവിച്ച് മുന്നോട്ട് പോകാം, ആ ഒരു ചിന്തയാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. അപ്പോ നിങ്ങളുമായിട്ട് എവിടെയെങ്കിലും ദൂരെ പോയി ഒരുമിച്ച് താമസിക്കാം, അല്ലാത്ത പക്ഷം ഒരു പ്രൈവസി പോസിബിൾ അല്ല. നിങ്ങളുമായിട്ട് നിങ്ങളുടെ രണ്ടുപേരുടെ കാര്യം മാത്രം നോക്കിക്കൊണ്ട് പ്രൈവസിയോട് കൂടി ജീവിച്ചു പോകാനായിട്ട് അതിനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിപ്പോൾ പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഈ പേഴ്സൺ ഈ ഒരു രീതിയിൽ, ഈ ഒരു എനർജിയിൽ ആഗ്രഹിക്കുന്നത്. അതൊരു പക്ഷേ ഈ പേഴ്സൺ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും മാറി താമസിക്കുന്നതായിരിക്കാം, ദൂരെ വേറെ എവിടെയെങ്കിലും സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നതായിരിക്കാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ വളരെ പ്രൈവസി ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും പ്രൈവസിക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രൈവസി ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്രയും മോശമായി പോയത്. അപ്പോൾ ആ ഒരു മോശാവസ്ഥയിൽ ഇനിയും കൊണ്ടുപോകാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. എപ്പോഴും ആ ഒരു ക്ലിയർ ആയിട്ടുള്ള, ആ ഒരു കൺട്രോളബിൾ ആയിട്ടുള്ള, പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു ലെവലിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ പേഴ്സന്റെ ആ ഒരു ട്രൂ ഫീലിങ്സിലാണെങ്കിലും നിങ്ങളോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് പേടിയാണ്. കാരണം ഈ ഒരു സ്നേഹം ഇനിയും ഫ്ലോപ്പായി പോകുമോ, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലേക്ക് അനാവശ്യമായിട്ട് ഇനിയും വേറെ ആരെങ്കിലും വന്ന് കയറുമോ, മറ്റുള്ളവരുടെ കൺട്രോളിലായി പോകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് വളരെയധികം പേടിയുള്ളത് കൊണ്ട് തന്നെ ആരുമായിട്ട് തന്നെ കണക്ട് ആകാൻ ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല.
ഈ ഒരു പ്രണയബന്ധം മര്യാദക്ക് കൊണ്ടുപോകേണ്ടത് നമ്മൾ രണ്ടുപേരുമാണ് എന്നുള്ളൊരു ചിന്തയാണ് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മാറ്റമാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സന്തോഷ വാർത്തയാണ്. ഓക്കെ, അപ്പൊ തേർഡ് പാർട്ടിയെ കുറിച്ച് ഇപ്പൊ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ പോലും 24 മണിക്കൂറിനുള്ളിൽ ആ ഒരു എനർജി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ കേൾക്കാൻ കൊതിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. At the same time third പാർട്ടിയോടുള്ള അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടറിനോടുള്ള ആ ഒരു മനോഭാവം, അവരുമായിട്ടുള്ള ആ ഒരു എനർജി, അത് ഈ പേഴ്സൺ ഇത്രയും കാലം നിങ്ങളോട് പറയാതെ മനസ്സിൽ എന്താ പറയാ, മനസ്സിലൊരു രഹസ്യമായിട്ട് കാത്തു സൂക്ഷിച്ചിട്ടുണ്ടാകാം. സോ അത് നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിനി റൊമാൻസ് ഏഞ്ചൽസിന്റെ എനർജി നോക്കാം. You deserve love, you are lovable. Yes, you deserve love എന്നാണ് കാണിച്ചിരിക്കുന്നത്. You are lovable, അതായത് നിങ്ങൾ ഏറ്റവും ലവബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹിക്കപ്പെട്ട വ്യക്തിയാണെന്നാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മാറി നിൽക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് മാറിപ്പോകേണ്ട ആവശ്യമില്ല. Because നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സന്റെ സ്നേഹം അനുഭവിക്കാൻ അർഹിക്കപ്പെട്ട വ്യക്തിയാണോ ഞാൻ, അല്ലെങ്കിൽ എനിക്കിത് കിട്ടാനുള്ള ഭാഗ്യമില്ലേ, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായി പോണത് എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റായിരിക്കും, അങ്ങനത്തെ ചിന്തയൊക്കെയാണ് നിങ്ങൾക്ക് വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹിക്കപ്പെട്ട ഭാഗ്യമുള്ള വ്യക്തികളാണ് എന്ന് തന്നെയാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. Let go of control issues, allow this situation to unfold naturally. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അമിതമായിട്ട് ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യാനായിട്ടൊന്നും ശ്രമിക്കണ്ട, ആരെയും കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണ്ട. എല്ലാ കാര്യവും നിങ്ങളുടെ കൺട്രോളിലേക്ക് വന്നോളും. ഈ ഒരു സിറ്റുവേഷനിൽ പല രഹസ്യങ്ങളും ചുരുളഴിയും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും പല കാര്യങ്ങളും പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ നമുക്ക് എന്താ പറയാ, നെക്സ്റ്റ് നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. കാര്യങ്ങൾ താനെ ചുരുളഴിഞ്ഞോളും, നിങ്ങൾ വളരെയധികം ടെൻസ്ഡ് ആകേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, റണ്ണർ കിട്ടിയിട്ടുണ്ട്. മേ ബി ഒരാൾ റണ്ണർ ആയിരിക്കാം. Letter D, stranger, it's will be a new person, dreaming fantasies, twin flame, full moon prayer, yes. Letter L, letter E, letter M, letter V, letter J. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയണം, അതായത് പറയണം. സോ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.